അസ്സലാമു അലൈക്കും. എന്താ പാട്, സുഖല്ലേ? അപ്പം നമ്മളൊരു വൺ ഡേ ട്രിപ്പ് ആയിട്ട് ഇറങ്ങിയേട്ടാ വയനാട്. അങ്ങനെ ഒരുപാട് പ്ലാനിങ് ഉണ്ട്. വയനാട്, മുത്തങ്ങ, അങ്ങനെ ഒരുപാടൊന്ന് കറങ്ങി തിരിഞ്ഞ് വരാച്ചിട്ടാണ്. അപ്പോൾ അതിനുള്ള പുറപ്പെടാം. അപ്പോൾ പോണ വഴിക്ക് ഒരു ചായ കുടിക്കാൻ നിർത്തിയാണ്. അപ്പോൾ ബാക്കി കാഴ്ചകളൊക്കെ നമുക്ക് ഉടനെ കാണാം. ഓക്കെ, ആ പോരെ. അങ്ങനെ പുലർച്ചെ നാല് മുപ്പതിന് നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടാ. ആ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ചിലവർക്ക് കട്ടനാണ്ട് ചെന്നെങ്കിലേ സംഗതിൻ്റെ വരുള്ളൂ പറഞ്ഞിട്ട് കട്ടന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ നല്ല ചൂടുള്ള പരിപാടിയൊക്കെ ഉണ്ട്. അങ്ങനെ ചേട്ടനോട് കുറച്ച് തള്ളലൊക്കെ തള്ളിയാണ്ട് ചായയൊക്കെ കുടിച്ച് പിന്നെ നമ്മളവിടുന്ന് വിട്ട്. അങ്ങനെ ഏകദേശം നമ്മളൊരു എട്ട് നാൽപ്പത്തഞ്ചായപ്പോൾ നമ്മൾ തുഷാരഗിരി എത്തിക്കണ്ട. അപ്പോൾ നമ്മൾ ചെന്നപ്പോൾ ടിക്കറ്റ് കൗണ്ടറും തുറന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്തപ്പോൾ അത് ഒമ്പത് മണിക്ക് ടിക്കറ്റ് കൗണ്ടർ തുറന്ന് അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് നേരെ വെള്ളച്ചാട്ടം കാണാനുള്ള പോക്കാട്ടാ.
അപ്പൊ മക്കളെ, നമ്മൾ ഇന്നുള്ള എവിടെയാണെന്നറിയോ? നമ്മളെ തുഷാരഗിരി വെള്ളച്ചാട്ടം കാണാൻ വന്നാട്ടാ. നല്ല അടിപൊളി സ്ഥലം. അപ്പൊ വരികയാണെങ്കിൽ ഇങ്ങോട്ട് മഴക്കാലത്ത് വരണം. അപ്പൊ നല്ല രസമുണ്ട് കാണാൻ. ഭയങ്കര തണുപ്പാണ് കേട്ടോ ഇവിടെ. അപ്പൊ ഇങ്ങോട്ട് പോരും എല്ലാരും.
അതിന്റെ ചോട്ടിൽ പോയി വെള്ളമാണ് ഉണ്ടാവൂല.
അപ്പൊ നമ്മൾ ചായ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്.
ഞങ്ങൾ കത്തണില്ല.
ഉള്ള പാല് കഴിഞ്ഞാൽ നായ എന്റെ മോന്ത പൊളിയും.
ഈ പൊട്ടിച്ച പാല് പിന്നെ എങ്ങനെ വെക്കല്?
അങ്ങനെ നമ്മളെ പാലിവിടെ ഏകദേശം തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്.
ഓൾക്കടെ മൂടാണ്.
അപ്പോൾ ഒരു ചെറിയ സജ്ജീകരണത്തോട് കൂടിയൊക്കെ നമ്മൾ വന്നിക്കണേ. സംഭവം നമ്മളിത് നമുക്കറിയാം, ഫുഡ് ഫുഡ് ഉണ്ടാക്കണമെങ്കിൽ ചെറിയ ഫുഡ് കഴിക്കണമെങ്കിൽ ചെറിയ പൈസ മതി. പക്ഷെ അതൊരു ത്രില്ലാക്കിയിട്ട് പോകുന്നതാണ്. അപ്പോൾ ഗ്യാസ് സ്റ്റൗ ഒക്കെ എടുത്ത് ഫുഡൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അല്ല ബീഫ് കറി, അതിലൊരു ടയർ പത്തിരി, അതൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. അപ്പോൾ വണ്ടി ഫുള്ള് സാധനങ്ങളൊക്കെ ഉണ്ട്.
അത് മോട്ടോർ കൂടുന്നതിനനുസരിച്ച് വിലയാണ്. നാല് മോട്ടോർ, അഞ്ച് മോട്ടോർ, മൂന്ന് മോട്ടോർ.
അതാവുമ്പോ ഏത് വീഡിയോ എടുത്താൽ
എങ്ങനെ എടുത്താൽ നല്ല ക്ലിയറും കിട്ടും. ഈ ഫോണിൽ നമ്മൾ ഈ ഷെയ്ക്കും മൂവിങ്ങും ഒന്നും വരില്ല.
ആ മാത്രം പാലെടുത്തു, പാലില്ല കേട്ടോ. അടുത്തൊരു പാലാക്കാം.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മളെ ചായയും കടയൊക്കെ എത്തിയിട്ടുണ്ട്. നല്ല ടയർ പത്തിരി അല്ലേ എന്താണ്?
ഇതിന്റെ അടിയിൽ പുഴു ഉണ്ടാവും.
നെയ്പത്തല്. അതിന്റെ ഇതില്ലടോ.
അപ്പൊ നല്ല നെയ്പ്പത്തലുണ്ട്, നല്ല ബീഫ് കുറുമുണ്ട്.
വണ്ടി ഉണ്ടാവില്ല.
നമ്മളൊരു പൊളി പൊളിക്കുന്നു മക്കളെ.
ഇല്ലല്ലോ, വണ്ടിയില്ല.
ബ്രോ എന്താണ് കറി?
ഇന്നത്തെ കറി നമ്മുടെ സ്പെഷ്യൽ ബീഫ് കുറുമയാണ്.
വേണ്ട. എന്താണ്?
എന്താണെന്ന് അറിയാതെ നോക്കട്ടെ, ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത്.
ചായ കട്ടി കൂടുതലാണ്.
ശരി. ഏയ് എന്താ ചായ മക്കളെ, ബീഫ് കുടിച്ചോ? അപ്പൊ നല്ല ബീഫ് കറിയും നല്ല ടയർ പത്തിരിയാട്ടാ. ആ ടയർ പത്തിരിയൊക്കെ എന്താടാ കൊഴഞ്ഞിക്കണേ? ഇത് ടയർ ഇത് മക്കളെ, ഇത്
വീഡിയോയിൽ വരുമോ?
ടയറല്ല ട്യൂബുള്ളൂ, ടയറല്ല ട്യൂബ്, ടയർ ട്യൂബ് ആയിക്കണ്.
നിങ്ങൾ വിചാരിച്ച അല്ല മറ്റേ കട്ട ടയറൊന്നല്ല, ഇത് സൈക്കിളിന്റെ ടയർ പഞ്ചറായതാട്ടാ.
ടയറ് പോയിട്ട് രാത്രി ഉണ്ടാക്കി.
ടയർ പത്തിരി ആട്ടാ.
അപ്പൊ
ഇതല്ല മറ്റേ സാധനം ഇതാണ്.
നമ്മളെ ഉസ്താദ് ഉസ്താദിന്റെ വകന്നെ ടയർ പത്തിരി.
റീച്ച് ആവുള്ളൂ.
ഓഫാക്കട്ടെ.
കറി കറി അടിക്കണോ?
അതാ സംഭവം പൊളിയാ. ആ ഓഫാക്ക്.
എന്താണ് മറ്റേ കറി കറി ഇട്ട് പോയി അമ്മഞ്ഞാണ് കണ്ടിട്ട് വെച്ചില്ലേ?
എന്ത് കറി അടിയാ?
ആ ചായ പോള പറഞ്ഞ ആളെന്നെ കറി ആക്കി.
ആ മതി മതി, നോക്കട്ടെ,
കറി കറി കഴിക്കാൻ പോണ കൈക്കോട്ടെ, അതാ ഞാൻ പറഞ്ഞത്.
ഒന്ന് കുടിച്ചു നോക്കല.
ചൂടുള്ള ചായ ഒന്നും വെക്കില്ല, അത് ചിലപ്പോ അടയാളം വീഴും.
ഇവിടുന്ന് തന്നെ വീഴാലോ നമുക്ക്, ഇവിടുന്ന് തന്നെ വീഴാലോ.
ആ പൊളിയാട്ടാ മക്കളെ. ആ ഒരു ബീഫിന്റെ കണ്ടോ, ആ ഒരു ടയർ പത്തിരിയും കൂടി ഇങ്ങോട്ട് പിടിച്ചിട്ട്
ഉണ്ടാക്കിയ കറി ആയതുകൊണ്ട് ഓൻ തന്നെ ഉണ്ടാക്കിയ കറിയാണ്, അതാണ് ഇത്ര മധു കറിക്കിട്ടാ.
ഇത് കൂട്ടിട്ട് പറഞ്ഞാ മതി.
ആ
എന്താ വളമ്പണം?
ഇജ്ജ് വീഡിയോ എടുക്കലാണല്ലോ, ഫുഡ് കഴിക്കല്ലേ, വെള്ളം ഇറക്കണതാ.
എല്ലാം തിന്നിക്കണതാണ്.
സുഹേലിനും ചാമ്പ്
ആ
ഈ ബോണ്ട് ചെരുവില്ലാത്ത ബോണ്ടുള്ള വണ്ടിയൊന്നുമില്ല.
എന്റെ ബാറ്ററി. എന്താ വെച്ചിട്ടാണ്
സുഹേൽ, അങ്ങനെ കറി ഇതൊക്കെ എന്താ പാട്?
ഓ പൊളി, ഒന്നും പറയാനില്ല,
ഏ നെ പത്തിരിയോ കറിയോ നല്ലത്?
ഇത് സംഖ്യണ്ടല്ലോ
രണ്ടും പൊളിയാ.
ഏ
ഈ ആംബിയൻസും
അതെ.
രണ്ട് പൊളിയാണ് ടയർ പത്തിരി പൊളിയല്ലേട്ടാ. ആ ആദ്യം പൊളിഞ്ഞിക്കണ്.
ആ പൊളിഞ്ഞിക്കണ്, നടു പൊളിഞ്ഞിക്കണ ആദ്യം.
വില മാറും.
അല്ല തമ്പി, ഫുഡ് എങ്ക ഇருக்கு?
നല്ല സാധനം.
അവിടെ അഞ്ഞിട്ടുള്ള പഴമാണ്, അതിന് വില വേണ്ട.
പിന്നെ എന്താ പറയാ,
ഞാൻ വിശ്വസിക്കില്ല, കുട്ടികളും മൊത്തം എരപ്പാക്കും.
അങ്ങനെ നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മളെ പെട്ടിയൊക്കെ പാക്ക് ചെയ്തിട്ടാ, ഗ്യാസും കുറ്റിയൊക്കെ.
ആ സാധനം ഇങ്ങനെ ഇങ്ങനെ ഈ സൈഡ് പൊങ്ങി
ഇനി അടുത്ത സ്വീകരണ സ്ഥലത്തേക്കാണ് നമ്മൾ പോണത്. അപ്പോ
ഇതിങ്ങനെ ഇതിന്റെ മൂട് വേർത്തിക്കണ്. അങ്ങനെ പിടിക്കുമ്പോ നോക്കിക്കോ വീഴും. ഇവിടെ ഇവിടെ ഇത് വിജാഗിരി പൊട്ടിക്കണം, അതിന് കമ്പിട്ട് കെട്ടണം.
അപ്പൊ എന്താണ് എന്റെ അഭിപ്രായം നമ്മളെ ഇന്നത്തെ ഫുഡ് യാത്ര?
അഭിപ്രായം പൊളിയാണ്. ബ്രേക്ക്ഫാസ്റ്റ് പൊളിച്ച് ഇനി ലഞ്ചിന്റെ കാര്യം ഞങ്ങൾ സ്വന്തമായിട്ട് കുക്ക് ചെയ്യും, പ്ലാൻ ഉണ്ട് ഇൻഷാ അള്ളാ. ഊണാണ്.
അപ്പൊ നമ്മള് മസിനഗുഡിന്ന് ഊട്ടിക്ക് പോണ റൂട്ടാട്ടാ. എന്താ മക്കളെ കോട, ചെറിയൊരു ചാറ്റലുമായി നല്ല കോട മഞ്ഞു, പൊളി വൈബാണ്. എന്താ സുഖിച്ചിട്ടാ.
പോന്നോളി.
ആ അപ്പൊ ഇങ്ങോട്ട് പോരി, ഞാൻ ആരേലും പോരാൻ വിചാരിച്ചിരിക്കണമെങ്കിൽ അടിപൊളിയാണ് ഈ കാലം.
ഒന്നാണ്ട് നോക്കണേ, എന്താ ഭംഗിയില്ലേ, നല്ല കോടമഞ്ഞ്, ചെറിയൊരു ചാറ്റൽ മഴ.
ഇറങ്ങിക്കോളെ.
അപ്പോൾ ഈ ഒരു കോടമഞ്ഞിൽ നമുക്ക് ഡ്രൈവ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ചെറിയൊരു മഴയുണ്ട്. അങ്ങനെ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ നിർത്തി റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് പിന്നെ നമ്മൾ ആക്കത്തിനാണ് നമ്മൾ ഏകദേശം ഇവിടുന്ന് ഡ്രൈവ് ചെയ്ത് പോയിക്കണത്. അങ്ങനെ പോണ പോക്കിൽ എല്ലാവർക്കും ഭയങ്കര ക്ഷീണം കേട്ടോ.
ഇതെത്ര മുട്ട?
അപ്പൊ ഒരു കട്ടൻ ചായ കുടിച്ച് ഒരു ഓംപ്ലേറ്റ് ഒക്കെ ഉണ്ടാക്കിയിട്ട് അതൊക്കെ കഴിച്ചിട്ട് പോകാന്ന് വിചാരിച്ച്.
അർബാക്കെ ഇതിലാകെ തട്ടിപ്പിടിച്ചു. മുമ്പത്തെ എത്ര?
അപ്പൊ നമ്മള് സംഭവം പരിപാടികളൊക്കെ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്.
ഇത് മുട്ട കൂട്ടി കൂട്ടിയിട്ട് ഇപ്പൊ നാലിനയിക്കണ്.
ഇവിടെ നമ്മളെ ഓംപ്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇത് ഇനിയിപ്പോ മുട്ട കൊണ്ടുള്ള കൽത്തപ്പായിരിക്കണേ.
ഒന്നുകൂടി ഈ ഇതുകൂടി അടിച്ച് നിർത്തി.
മതി മതി മതി.
അതുപോലെ കട്ടൻ ചായ ഇവിടെ റെഡിയാണ്.
നിർത്തിയാ നിർത്തിയാണ്.
ഇത് ഇവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
മതിയാ, പോരാ.
ഈ ഒരു വൈബ് എന്താണ് പറയ്, എന്താണ് ഇതിന്റെ രസം?
എന്നാ ഇതും കൂടി പൊട്ടിച്ചിക്കണ്.
നല്ല രസമില്ല ഓംപ്ലേറ്റ് ഒക്കെ, ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ.
ഇനി വേറെ അടിക്കും, കുറച്ച് മുട്ടുണ്ട്, ഒരു അഞ്ചാറ് മുട്ടകളുള്ളൂ.
അത് നമുക്ക് അടുത്ത ട്രിപ്പിലായിരിക്കാം, വൈകുന്നേരം ഈവനിങ് വൈബ്.
ഇനി ഈ ഒരു മുതലായി.
കുഴപ്പമില്ല. അത് ചോദിച്ചോ.
ആ
കൂടെ പോരാ. കോരി നെല്ലിട്ടു.
ആ ചായ തട്ടിക്കാട്ടോ സൂര്യന്റെ.
ആ ഇപ്പൊ തട്ടി നോക്കി ഒഴിച്ചോ, ഞാൻ കരിയും.
അവിടെ
ഒയ്ക്ക് ചങ്ങായി.
ആയിട്ടാ.
അവനെ പൊക്കി ഒഴിക്കൊന്നും വേണ്ട.
അടുത്ത അടുത്ത പഠിച്ച അടിച്ചുകൂടി. അപ്പൊ അപ്പൊ സെറ്റാക്ക്,
എണ്ണ കൂടി.
എണ്ണ കൂടിയിട്ടൊന്നുമില്ല, കറക്റ്റാ.
അടുത്ത സെറ്റാക്ക്. ഇവിടെ പ്ലേറ്റ് നമ്മളെ ഇല ഫുള്ള് കളയും ചെയ്തില്ലേ?
എത്ര എണ്ണാണോ അത്? ആ ഇല കളഞ്ഞു.
ആ പ്ലേറ്റ് ഒന്നുമില്ലല്ലോ.
കുരുമുളക് പൊടി ഉണ്ടോ?
ഇതിനിപ്പോ എങ്ങനെ തിന്നു?
ഇതാ ഇലണ്ട് പൊട്ടിച്ചോളി.
തൊഴിലാക്ക.
പൊടി എൻ്റെ ഉണ്ടോ?
ഇവിടെ ന്യൂസ് പേപ്പറും പരിപാടി ഒന്നുമില്ലല്ലോ.
മതി.
മറിച്ച് മറിച്ച്
അങ്ങനെ പറയില്ല. കുറച്ച് പിടിച്ച് അടിയിലോട്ട്.
പെപ്പറുണ്ടോ?
എണ്ണ കൂടുതലാ അറിഞ്ഞിട്ട് എണ്ണ കുറവാണ്.
പെപ്പറുണ്ടോ? എണ്ണ ഇനിയും വേണേ.
ഇത് ഫ്രൈ പാനെ സുയിലക്ക ഫ്രൈ
ആ അടി പണിയിക്കണ്.
അഭിപ്രായം പണി അത് ഇത് മറ്റേ പറയാ.
എണ്ണ ബുർജായി കളഞ്ഞു.
ബുർജിയാക്കണ്ട, അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. പീസ് പീസ് എടുത്തുന്നാ സുഖല്ലേ?
ചെറിയ പീസായിട്ടാ.
എന്നാ അങ്ങനെ കൈമ പൊള്ളണ്ട.
അതെ അതെ അതെ,
എത്ര മുട്ടയാണ് ഇപ്പൊ? നാല് മുട്ട പോകും ഒന്നില്. ഞാൻ മൂന്നാളാക്കി.
എന്താ പാട്?
ഒരാൾക്കില്ല, അതിങ്ങനെയാണ്.
ഒന്നും പറയാനില്ല.
അത് രണ്ടാൾ, ഇതൊക്കെ മൂന്നാ മുട്ട.
ആ ഒന്നും പറയാൻ അങ്ങനെ ചെന്നല്.
അണ്ണാക്കൊക്കെ ഇത്തിരില്ല,
ചായ
ഞാൻ കുടിച്ചിട്ടില്ലല്ലോ.
ഒരു നല്ല ഫ്രൈ പാൻ തൂടായി. അല്ലോ, ഒഴി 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 ഒഴി.
പട്ടത്ത് നീട്ട്. എത്ര വെളിച്ചെണ്ണ വേണ്ട, കേടാണ്.
ഉണ്ടായിക്കോട്ടെ. അതിന്
പച്ചനില്ല എടുത്താ കിട്ടൂലടാ, അപ്പൊ ചട്ടി തയ്ക്കണം.
ചൂടാറില്ല.
തിന്നോളാം.
തീ കുറച്ച്
ഇപ്പൊ കൂട്ടിക്കുന്നു.
കൂട്ടിയാ
ഇങ്ങനെ ഈ റോട്ടും ഇരുന്നിട്ടുള്ള കുക്കിങ്ങിനെ പറ്റിയിട്ട് എനിക്ക് എന്താ അഭിപ്രായം?
ഇത് ഒരു സ്പെഷ്യൽ വൈബാണ്.
മാറി മാറാം.
ഒരു പ്രത്യേക ടേസ്റ്റില്ല ആംപ്ലേറ്റിനൊക്കെ.
അത്യം ഇപ്പം മറിക്കണം, മറിക്കും.
ഏയ്, ഇത്
എന്ത് ഇട്ടാലും മുട്ടടല്ലേ, മുട്ടയുടെ മണം മുഖത്തുനിന്ന് പോവില്ല.
ഇവിടുത്തെ എന്റെ പുറത്തേക്കല്ല, ഞാൻ ചേച്ചി കാറിന്റെ പുറത്തേക്കല്ല.
കൈ കൊണ്ട് വാരി ഡാസറേ.
അത് എരിവുണ്ടോ? ഇത് കാര്യമായിട്ടെന്നാ
ഇതല്ലേ ഇപ്പൊ ഞാൻ മെനക്കെട്ടത്.
നമുക്ക് മെനക്കെടാലോ.
വിട്ടിക്കണോ?
ഇത് ഇവിടെ ഇവന്റെ മേലെ കുടുങ്ങിയപ്പോ
ഹക്കീമേ, സാധനം പുറത്ത് കളയല്ലേ.
ഇതൊന്നും മറിച്ചാലിങ്ങനെ
ഇനി വരക്കല്ല, കളിക്കല്ലേ.
ഇനി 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 കിട്ടും, ഇനി കിട്ടൂല.
ഇങ്ങോട്ടില്ല.
ആ എടുക്ക്, ഒഴിവായിക്കോട്ടിട്ടാ.
ആനേ. അപ്പൊ നമ്മൾ വീഡിയോ മാത്രം എടുത്തേണ്ടെന്ന് ചിലപ്പോൾ മുട്ട കിട്ടലുണ്ടാവില്ല. അപ്പോൾ അപ്പോൾ അവിടെ ഓംലേറ്റ് റെഡി ആയിട്ട് നമ്മൾ വീഡിയോ മാത്രം എടുത്തേണ്ടെന്ന് ചിലപ്പോൾ സാധനം കിട്ടലുണ്ടാവില്ല. എന്താ ഇതാ അതിൻ്റെ സാധനം.
ടേസ്റ്റ്
അപ്പം ഇങ്ങനെയൊക്കെ പോകുമ്പോൾ റോട്ടിൽ വന്ന് കുക്ക് ചെയ്ത് സാധനം ഉണ്ടാക്കി തിന്നോക്കാണ് ഒരു പ്രത്യേക ടേസ്റ്റാട്ടാ. ഏയ്
വിളക്കിയത് പറഞ്ഞത്
അപ്പം നമ്മളെ മെയിൻ എന്താ പറയുക, നമ്മൾ യാത്രയല്ല ഉദ്ദേശിക്കുന്നത്.
ഉലർത്തിയത് ഉലർത്തിയത്.
ഇതൊക്കെ ബൈക്കിൽ ഫുഡ് ഉണ്ടാക്കുക, കഴിക്കുക, നല്ല ജിഞ്ചർ കട്ടൻ ചായ, ഓംലേറ്റ്, എന്താ ഇതൊക്കെ ഒരു പ്രത്യേക ജിഞ്ചർ പറഞ്ഞാല് അതിൽ പ്രാവശ്യം പറയാൻ പറ്റും.
ഈ ജിഞ്ചർ പറഞ്ഞാൽ എന്താന്ന് മനസ്സിലായില്ല.
അപ്പോൾ അങ്ങനെ ദാ മക്കളെ, നമ്മളിതാ വയനാട്ടിൽ നിന്ന് നേരെ ഏകദേശം ഊട്ടിയിലെത്തി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് വാഹനങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഫോട്ടോഷൂട്ടിന് വേണ്ടി നിൽക്കണം എല്ലാവരും. നല്ല അടിപൊളി ഏരിയ ആണ് കേട്ടോ. അപ്പോൾ അവിടെ ഇറങ്ങി നമ്മളും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്. അപ്പോൾ ഇങ്ങനത്തെ യാത്രയിലൊക്കെ നമ്മൾ ഒരേ വൈബുള്ളവരെ മാത്രം പിടിക്കുക. ഈ പലരും പല മോഡലായ ഒരു കാര്യം നടക്കില്ല. ഇപ്പോഴുണ്ട് നമ്മൾ കൂടുതൽ ഈ കുട്ടികൾ കളിക്കണ പാർക്കിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ആ സാധനത്തിന് കൂടി ഇറങ്ങണം, ആ ഊഞ്ഞാലിരുന്ന് ആടണം എന്ന് പറഞ്ഞ് വാശി പിടിച്ചവരുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനത്തെവരൊക്കെ നമ്മളാണ്ട് ഒഴിവാക്കിക്കണം. ബാക്കിയുള്ളവരായിട്ട് നമ്മൾ വന്നിക്കണം. കണ്ട നല്ല പച്ച പുതച്ച് നിൽക്കണ ഊട്ടി. അപ്പോൾ ഊട്ടി കണ്ടോ വെച്ചാൽ കണ്ട്, വയനാട് കണ്ടോ വെച്ചാൽ കണ്ട്, ഇന്നൊന്നും കണ്ടിട്ടില്ല. അങ്ങനത്തെ ഒരു യാത്രയായിരുന്നു നമ്മൾ. കാരണം നമ്മൾ കാര്യമായിട്ടൊരു യാത്ര എന്നുള്ള ലെവലിലാണ് പോകുന്നത്. ഇന്ന സ്ഥലങ്ങൾ കാണണം അല്ലെങ്കിൽ പിന്നെ താമസിക്കണം എന്നുള്ള ലെവലിലൊന്നല്ല വന്നിട്ട് ഒരു യാത്ര അത്ര ഉദ്ദേശിച്ചിട്ടുള്ളൂ. അങ്ങനെ രാത്രി ഒരു പന്ത്രണ്ടോട് കൂടി നേരെ തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ എല്ലാവർക്കും നല്ല എൻജോയ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കൂടെ വന്നവരൊക്കെ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടിരിക്കണ്. ഇപ്പോൾ ടൂർ പല ടൂറും പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ ടൂർ പോയിട്ടില്ല എന്നിട്ട് അവരൊക്കെ പറഞ്ഞു. കാരണം നമ്മളെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമുണ്ട്. അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ കാണാം. Okay, bye.